നമസ്കാരം. സ്നേഹം നിറഞ്ഞ എൻ്റെ അധ്യാപകരെ, എൻ്റെ പ്രിയ കൂട്ടുകാരെ, ചാച്ചാ നെഹ്റുവിൻ്റെ ജന്മദിനത്തിൽ രണ്ടു വാക്ക് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ജാതിയും മതവും നോക്കി മാത്രം മനുഷ്യരെ വേർതിരിക്കുന്ന ഈ കാലത്ത് ജനിച്ചു പോയ ഒരു സങ്കടം മാത്രമേ എനിക്കുള്ളൂ. കാരണം ജാതിമതഭേദമന്യേ മനുഷ്യനെ സ്നേഹിച്ചിരുന്ന ഒരു കാലം നമ്മുടെ പൂർവികർക്ക് ഉണ്ടായിരുന്നു. അതിൽ ഒരാളാണ് നമ്മുടെ സ്വന്തം ചാച്ചാജി. ഇന്ന് നമ്മുടെ ദിനമാണ്. നമുക്ക് ഈ ദിനം നൽകിയത് നമ്മുടെ സ്വന്തം ചാച്ചാജിയാണ്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു എന്നാണ് അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര്. കുട്ടികളെ ഒരുപാട് സ്നേഹിച്ചിരുന്നത് കൊണ്ട് കുട്ടികൾ തന്നെയാണ് അദ്ദേഹത്തെ ചാച്ചാജി, ചാച്ചാ നെഹ്റു എന്നൊക്കെ വിളിച്ചിരുന്നത്. ഇന്ത്യക്ക് വേണ്ടി ഗാന്ധിജിയുടെ കൂടെ സ്വാതന്ത്ര്യം നേടിക്കൊടുക്കാനായി ഒരുപാട് പോരാടിയത് മാത്രമല്ല, ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി എന്ന ബഹുമതിയും ചാച്ചാജിക്കാണ്. ആധുനിക ഇന്ത്യയുടെ ശില്പിയാണ് നമ്മുടെ ചാച്ചാജി. കുട്ടികളോടുള്ള അദ്ദേഹത്തിൻ്റെ സ്നേഹവും വളരെയേറെ പ്രശസ്തമാണ്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് തിരിച്ചും അദ്ദേഹത്തെ ജീവനായിരുന്നു. കുട്ടികളായ നമുക്ക് സ്നേഹം നൽകേണ്ടതിനെക്കുറിച്ചും നമ്മെ വളർത്തേണ്ട രീതികളെക്കുറിച്ചും അദ്ദേഹത്തിനുണ്ടായിരുന്ന കരുതൽ ലോകത്തെ പഠിപ്പിക്കുവാനാണ് ശിശുദിനം എന്ന ദിവസം നാം ആഘോഷിക്കുന്നത്. മാത്രമല്ല, കുട്ടികളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചും വളരെ ശക്തമായി വാദിച്ചിരുന്നതിനോടൊപ്പം നമുക്ക് വേണ്ടി അദ്ദേഹം ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുകയും ചെയ്തു. ഇന്നത്തെ കുട്ടികളാണ് നാളത്തെ ഇന്ത്യയിലെ രൂപപ്പെടുത്തുക. നമ്മൾ അവരെ വളർത്തുന്ന രീതിയാണ് രാജ്യത്തിൻ്റെ ഭാവി നിർണ്ണയിക്കുക എന്നാണ് അദ്ദേഹം പറഞ്ഞത്. നെഹ്റു എന്ന് പറയുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ റോസാപ്പൂവണിഞ്ഞ ചിത്രമാണ് നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുക. പൂക്കളെ ഒരുപാട് സ്നേഹിച്ചിരുന്നു നമ്മുടെ ചാച്ചാജി. പാവപ്പെട്ട ഒരു സ്ത്രീ തൻ്റെ കയ്യിൽ ആകെയുണ്ടായിരുന്ന റോസാപ്പൂവ് അദ്ദേഹത്തിന് സമ്മാനമായി നൽകിയപ്പോൾ വളരെ സന്തോഷത്തോടെ ആ നെഞ്ചിൽ കുപ്പായത്തിൽ കുത്തിവെച്ചു. റോസാപ്പൂവ് അദ്ദേഹത്തിൻ്റെ അടയാളമായി മാറിയത് അങ്ങനെയാണ്. ഇവിടെ അദ്ദേഹത്തിൻ്റെ സ്നേഹം മാത്രമല്ല പ്രകടമാകുന്നത്, മറിച്ച് അദ്ദേഹം നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയാണെന്നും മനസ്സിലാക്കാം. അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കാണ് നമ്മൾ ഇന്നേ ദിവസം നെഹ്റുവിനെ പോലെ വസ്ത്രമണിഞ്ഞു വരുന്നതും റോസാപ്പൂക്കൾ കുത്തിവെക്കുന്നതും മധുരം കൈമാറുന്നതുമെല്ലാം. സ്വന്തം മകളായ ഇന്ദിരയെപ്പോലും ലോകമറിഞ്ഞു വളർത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ ജയിൽ വാസകാലത്ത് മക്കൾക്കായി അദ്ദേഹം ഒരുപാട് കത്തുകൾ എഴുതിയത് ലോകപ്രശസ്തമാണ്. അച്ഛൻ മകളുടെ സുഖവിവരങ്ങൾ അന്വേഷിച്ചുകൊണ്ട് എഴുതിയ കത്തുകളായിരുന്നില്ല. പകരം ഈ കത്തുകളിൽ തന്നെ മകൾ ലോകത്തെ അറിഞ്ഞു വളരാനുള്ളതെല്ലാം അദ്ദേഹം കുറിച്ചിരുന്നു.
ഭൂമിയുടെ ഉദ്ഭവം മുതൽ പല ഭാഷകൾ, ചിത്രങ്ങൾ, വൈവിധ്യങ്ങൾ, സംസ്കാരങ്ങൾ, രാമായണം, മഹാഭാരതം എന്നിങ്ങനെ എല്ലാം അതിലുണ്ടായിരുന്നു. ലോകത്തെ അറിഞ്ഞു വളർന്ന ഇന്ദിരാഗാന്ധി അച്ഛനെപ്പോലെ തന്നെ രാജ്യത്തിനു വേണ്ടി പ്രയത്നിച്ചു രാജ്യമാദരിക്കുന്ന ഒരു ധീര വനിതയാകാൻ കഴിഞ്ഞു. ഇന്ദിരയെപ്പോലെ ലോകത്തെ അറിഞ്ഞു വളരാൻ നാം പഠിക്കണം. നല്ലതും ചീത്തതും തിരിച്ചറിയാൻ നമുക്ക് കഴിവുണ്ടാകണം. തൻ്റെ ചിതാഭസ്മം സാധാരണ മനുഷ്യർ അധ്വാനിക്കുന്ന കൃഷിയിടങ്ങളിൽ ഒഴുക്കണമെന്ന് അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടായിരുന്നു. കാരണം അത്രയേറെ സാധാരണ മനുഷ്യരെ അദ്ദേഹം സ്നേഹിച്ചിരുന്നു. നാം എല്ലാവരും പച്ചയായ മനുഷ്യരാണെന്നും എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കണമെന്നും സത്യത്തിലുള്ള ജീവിതം നയിക്കണമെന്നും തൻ്റെ ജീവിതം കൊണ്ട് അദ്ദേഹം പഠിപ്പിച്ചു. ലോകത്തിൻ്റെ ഭാവി നമ്മുടെ കയ്യിലാണ്. അതുകൊണ്ട് തന്നെ ജാതിമത വ്യത്യാസമില്ലാതെ മനുഷ്യരെ സ്നേഹിക്കാനും അവർക്ക് വേണ്ടി നന്മ ചെയ്യാനും നമുക്ക് കഴിയണം. ഒരിക്കൽ കൂടി ശിശുദിനത്തിൻ്റെ മംഗളങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. നന്ദി, നമസ്കാരം. ഇതുപോലെയുള്ള യൂസ്ഫുൾ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.